ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ അത്താഴത്തിൻ്റെ സമയത്തെടുത്ത കുറച്ച് വീഡിയോസാണ്. അപ്പോൾ ഒരു നാലേ കാലൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു. നാലേ ഇരുപതൊക്കെ ആകുമ്പം ഞാൻ കിച്ചണിലോട്ടേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് ചോറിന് അരിയൊന്ന് കഴുകി റൈസ് കുക്കറിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ചോറ് കഴിക്കുന്നവർക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് പുറത്ത് കിച്ചണിലാണ് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പുറത്ത് കിച്ചണിലോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം രാത്രിയിൽ തന്നെ ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തലേ ദിവസം നമ്മൾ എന്താ പറയുക മുത്തായത്തിന് വേണ്ടിയിട്ട് ചെമ്മീൻ്റെ എന്താ പറയുക ഒരുക്കലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ വെള്ളമൊക്കെ ഊറിയതിന് ശേഷം ഞാൻ ചോറൊന്ന് നിവർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇന്ന് ചോറ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞിയാക്കിയിട്ട് അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈയും കഞ്ഞിയും അങ്ങനെ ആക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറ് വെക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം തന്നെ ഓരോ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ടേബിളിലേക്ക് കൊണ്ടുവെക്കലാണ് കേട്ടോ. നാലര മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയിലെ ചെമ്മീൻ്റെ ഒരുക്കലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുത്ത് ഒരു എന്താ പറയുക പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തായത്തിന് ഞാൻ പത്തിരിയും ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ബാക്കിയുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് പത്തിരി കഴിക്കാം, അല്ലെങ്കിൽ ചോറ് കഴിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ രണ്ടും കൂടി ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ്റെ ഒരുക്കൽ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ നേരത്തെ രാ എന്താ പറയുക രാത്രിയിൽ കിടക്കുമ്പം മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മക്കൾക്ക് ചിക്കൻ പൊരിച്ചതുണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട, അവർ അത് കൂട്ടിയിട്ട് തന്നെയാണ് ചോറൊക്കെ കഴിക്കാറുള്ളത്. പിന്നെ മാങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരുന്ന നേരത്ത് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മക്കളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കളെയൊക്കെ വിളിച്ചുണർത്തിയതിന് ശേഷം ഞാൻ കിച്ചണിലോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കന് ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല പോലെ എണ്ണ കൂട്ടി പൊരിച്ചെടുക്കുന്നതല്ല, സാധാരണ ഇങ്ങനെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ പൊരിച്ചെടുക്കലാണ് കേട്ടോ. പിന്നെ വേഗം അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ മുറിക്കാൻ വേണ്ടിയിട്ട്. കഞ്ഞിയുടെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മുറിച്ച് വെക്കുന്നതാണ്. പിന്നെ ഫ്രൂട്ട്സായിട്ട് ഒരു ബത്തക്ക ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കഷ്ണം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്, വേണമെങ്കിൽ കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. എന്താ പറയുക, എന്നും കഴിക്കാറൊന്നുമില്ല, ഉണ്ടെങ്കിൽ മുറിച്ച് വെക്കും, ഇല്ലെങ്കിൽ കഴിക്കില്ല, അങ്ങനെയാണ്. അപ്പോൾ അതും കൂടി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം അത്തായമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ബാക്കിയുള്ള പരിപാടികൾ. അപ്പോൾ അത്തായം കഴിച്ച ഉടനെ തന്നെ ഞാൻ കിച്ചണൊക്കെ മൊത്തത്തിൽ ക്ലീനാക്കിയിടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.